നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു Panchavadi Palam. ഞാൻ ഈ സിനിമ ആദ്യമായി കാണുന്നത് സ്കൂളിൽ പഠിക്കുന്ന ടൈമിലായിരുന്നു. അന്നേ സിനിമ ഒരുപാട് എന്നെ ചിരിപ്പിച്ചു. അതിന് പ്രധാന കാരണം അതിലെ കഥാപാത്രങ്ങളും ഓരോരോ പ്രത്യേക സന്ദർഭങ്ങളുമായിരുന്നു. കഥാപാത്രങ്ങളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പേര് തന്നെയായിരുന്നു. മണ്ഡോദരി, ഭൂതന, പാഞ്ചാലി, ദുശാസനക്കുറുപ്പ്, ശിഖണ്ഡിപ്പിള്ള, അങ്ങനെ നീളുന്നു. പിന്നെ പ്രധാനമായിട്ടും അതിലെ കഥാപാത്രങ്ങൾ മെനയുന്ന കുതന്ത്രങ്ങളും പെട്ടെന്നുണ്ടാകുന്ന നർമ്മരസങ്ങളും ഇതൊക്കെയായിരുന്നു അന്നെന്നെ ഒരുപാട് ചിരിപ്പിച്ച്. പക്ഷെ കുറച്ച് കഴിഞ്ഞ്, അതായത് ഈ ഒരു സമയത്തേക്ക് ആയപ്പോഴത്തേക്കാണ് ആ സിനിമ ചർച്ച ചെയ്ത വിഷയം എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത് കെ ജെ ജോർജ് സാറിന്റെ എക്കാലത്തെയും എൻ്റെ മാത്രമല്ല മിക്ക പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ട സിനിമയായിരിക്കും Panchavadi Palam. ഒരുപാട് പൊളിറ്റിക്കൽ സറ്റയർ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പൊളിറ്റിക്കൽ സറ്റയർ സിനിമയോട് ഏറ്റവും കൂടുതൽ യോജിക്കാൻ പറ്റുന്ന സിനിമയായിരിക്കും Panchavadi Palam. കാരണം ആ സിനിമ ഉടനീളം ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയം മാത്രമാണ്. മറ്റുള്ള സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയം മാത്രമായിരിക്കത്തില്ല, കുടുംബ ബന്ധങ്ങളിലേക്കൊക്കെ പോകാം. പക്ഷേ നമ്മുടെ മലയാളികളുടെ രാഷ്ട്രീയത്തിനെ ആയാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിനെ ആയാലും സർക്കാസം അല്ലെങ്കിൽ സർക്കാസ്റ്റിക്കൽ രീതിയിലാണ് ഈ സിനിമ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പെട്ടെന്നൊക്കെ, അതായത് നമ്മൾ ഒരുപാട് ചിരിക്കുന്ന കാര്യങ്ങളിൽ ഇത്രത്തോളം ചിന്തിക്കാനുണ്ടോ എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന സിനിമയാണ് ഇത്. Panchavadi Palam is a cult classical movie. അതിന്റെ പ്രധാന കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇറങ്ങിയ ഈ സിനിമ ചർച്ച ചെയ്ത എല്ലാ വിഷയങ്ങളും ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ്. പഞ്ചവടി പാലത്തിന്റെ രസകരമായ കഥയിലോട്ട് നോക്കുകയാണെങ്കിൽ ഐരാവതക്കുഴി എന്ന് പറഞ്ഞ ഒരു സാങ്കല്പിക പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു ദുശാസനക്കുറുപ്പ്. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം പ്രസിഡന്റായിരുന്നു അദ്ദേഹം. ദുശാസനക്കുറുപ്പിന്റെ വലങ്കയ്യനായിട്ടുള്ള, അതായത് ദുശാസനക്കുറുപ്പിന്റെ എല്ലാ കുതന്ത്രങ്ങൾക്കും കൂട്ടിക്കുന്ന വ്യക്തിയായിരുന്നു ശിഖണ്ഡിപ്പിള്ള. അപ്പൊ ഈ ശിഖണ്ഡിപ്പിള്ള ഇടയ്ക്ക് വെച്ച് ദുശാസനക്കുറുപ്പിനോട് പറയുകയാണ്, പന്ത്രണ്ട് വർഷത്തോളമായി ഭരണമൊക്കെ, ആരെങ്കിലുമൊക്കെ അങ്ങേ ഓർത്തിരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ അവർ തീരുമാനിക്കുന്ന ഒരു പദ്ധതിയാണ് Panchavadi Palam. അതായത് വളരെയധികം കെട്ടുറപ്പോടുകൂടിയുള്ള Panchavadi Palam തകർത്തതിനു ശേഷം പുതിയൊരു പാലം നിർമ്മിക്കുകയും ആ പാലത്തിന്റെ ഇരുവശത്തായി ദുശാസനക്കുറുപ്പിന്റെ പ്രതിമ സ്ഥാപിക്കുകയും ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ ദുശാസനക്കുറുപ്പ് ചോദിക്കുന്നുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ എങ്ങനെ സ്മാരകം പണിയുമെന്ന്. അപ്പം വളരെ രസകരമായ രീതിയിലാണ് ശിഖണ്ഡിപ്പിള്ള അതിന് മറുപടി നൽകുന്നത്. ശിഖണ്ഡിപ്പിള്ള പറയുന്നത്, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും സ്മാരകമൊന്നും പണിയത്തില്ല, ജീവിച്ചിരിക്കുമ്പോൾ പണിഞ്ഞ ആ പണിഞ്ഞതെങ്കിലും ആയെന്ന്. ഇത് കേട്ടിട്ട് ദുശാസനക്കുറുപ്പിന് ഒരു ഞെട്ടലുണ്ട്. അത് വളരെയധികം കാണുന്നവരിൽ ചിരി ഉണർത്തും. അങ്ങനെ അവർ ആ പദ്ധതി ഇടുകയാണ്. ഈ പദ്ധതി ശിഖണ്ഡിപ്പിള്ള ആരോടൊക്കെ പറഞ്ഞു, അവരെല്ലാം ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, നമുക്കിതിൽ എന്ത് കിട്ടും? ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം രാഷ്ട്രീയക്കാരെ കളിയാക്കിക്കൊണ്ടാണ് ഈ സിനിമ സഞ്ചരിക്കുന്നതെന്ന്. Panchavadi Palam പൊളിക്കണമെങ്കിൽ Panchavadi Palam ക്ഷയിച്ചു പോയി എന്നൊരു വ്യാജ പ്രചരണം ഉണ്ടാക്കണം. പക്ഷേ പ്രതിപക്ഷത്തിലിരുന്നൊരു നേതാവായിരുന്നു ഇസഹാ തരകൻ. ഇസഹാ തരകൻ ഇതിനെ എതിർത്തുവെങ്കിലും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരു ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടായിരുന്നു Panchavadi Palam ക്ഷയിച്ചുവെന്നും ഇതിനെ പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ജനങ്ങളിലേക്ക് പടർത്തിയത്. അപ്പൊ ഈ സാധാരണപ്പെട്ട ജനങ്ങൾ ഈ രാഷ്ട്രീയക്കാർ പറയുന്നില്ല വിശ്വസിച്ചുകൊണ്ട് ഇവരുടെ കൂടെ നിൽക്കുകയാണ്. പക്ഷെ രാഷ്ട്രീയക്കാരുടെ നേട്ടം എന്താണ്? ഇതിൽ നിന്ന് എത്രത്തോളം പൈസ അല്ലെങ്കിൽ എത്ര സ്വന്തം കീശ എങ്ങനെ നിറയ്ക്കാം എന്നായിരുന്നു അവർ ചിന്തിച്ചത്. പക്ഷെ സാധാരണക്കാർ ഇവിടെയും മണ്ടന്മാരാവുകയായിരുന്നു. അങ്ങനെ ഇവർ ഒരു വിധത്തിൽ Panchavadi Palam ക്ഷയിച്ചു എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കുകയും Panchavadi Palam ത്തിന്റെ പുനർനിർമ്മാണം തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Panchavadi Palam പൊളിക്കുന്നത് മുതൽ നിർമ്മിക്കുന്നത് വരെയുള്ള ഫണ്ടുകൾ എല്ലാം പലവരുടെ, അതായത് പല പല രാഷ്ട്രീയക്കാരുടെ കയ്യിലായി മാറി. ഇതിന് ഏറ്റവും വലിയ കോമഡി എന്തെന്നാൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇതിൽ ഒറ്റക്കെട്ടായി നിന്നു എന്നതാണ്. അങ്ങനെ വളരെ വിജയകരമായി തന്നെ രാഷ്ട്രീയക്കാർ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് നമ്മുടെ Panchavadi Palam പൂർത്തീകരിക്കുകയാണ്. അങ്ങനെ ദുശാസനക്കുറുപ്പിന്റെ മകളുടെ കല്യാണത്തിന്റെ അന്നാണ് Panchavadi Palam ത്തിന്റെ ഉദ്ഘാടനവും. അഴിമതിയിലൂടെ മാത്രമാണ് ഇവർ ഈ പാലം പൂർത്തീകരിച്ചത് എന്നതിന്റെ തെളിവായിരുന്നു ഉദ്ഘാടന ദിവസം തന്നെ Panchavadi Palam തകർന്നു വീണു. കാണുന്നവരിലൊരു ചിരി ഉണ്ടാക്കുമെങ്കിലും ആ Panchavadi Palam തകർന്നു വീണപ്പോൾ കടവരായെന്ന് പറഞ്ഞ ശ്രീനിവാസൻ അവതരിപ്പിച്ചൊരു കഥാപാത്രമുണ്ട്. സാധാരണ ജനങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന കഥാപാത്രമായിരുന്നു അത്. ഈ കഥാപാത്രം അംഗവൈകല്യമുള്ളൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ പലകയിൽ ചക്രങ്ങൾ വെച്ചിട്ടായിരുന്നു അദ്ദേഹം സഞ്ചരിക്കുന്നത്. ഈ പാലം തകർന്നപ്പോൾ ഈ പുള്ളി വെള്ളത്തിലോട്ട് പോവുകയും ആ പലക ആ വെള്ളത്തിന് മുകളിൽ ഒഴുകുകയും ചെയ്യുന്നു. ഇവിടെയാണ് സിനിമ അവസാനിക്കുന്നത്. അത് അന്ന് കണ്ടപ്പോൾ എനിക്ക് അത്രത്തോളം മനസ്സിലായില്ല. ഞാൻ നോക്കുമ്പോൾ പാലം പണിഞ്ഞു, പാലം പൊളിഞ്ഞു വീണു. അവിടെ ഞാൻ ചിരിച്ചു. പക്ഷേ ആ ഒരു സാധാരണ ജനത്തിന്റെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ രാഷ്ട്രീയക്കാർ നടത്തുന്ന അഴിമതികളുടെ ഫലം അനുഭവിക്കുന്ന എന്നും അടിത്തട്ടിലുള്ള മനുഷ്യരാണെന്ന് വളരെ വ്യക്തമായ രീതിയിലാണ് കെ ജി ജോർജ് സർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അന്ന് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് ശ്രദ്ധയിൽപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ സമൂഹത്തിലോട്ട് നോക്കുമ്പോൾ അന്ന് ആ സിനിമ ചർച്ച ചെയ്ത വിഷയങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. പ്രധാനമായും വി ഡി രായപ്പൻ അവതരിപ്പിച്ച ഒരു സന്യാസിയുണ്ട്, ഒരു കപട സന്യാസി, സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന കപടകാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു സന്യാസി. ആ സന്യാസിമാരുടെ ലോകത്ത് തന്നെയാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നത് ആ ഒരു പ്രതിഭാസവും അന്ന് ആ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കെ ജി ജോർജ് സർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലയാളികളുടെ രാഷ്ട്രീയത്തെ ആയാലും ഇന്ത്യ ഇന്ത്യക്കാരുടെ രാഷ്ട്രീയത്തെ ആയാലും വളരെ വ്യക്തമായിട്ട്, അതായത് നർമ്മത്തിൽ പൊതിഞ്ഞ് എത്രത്തോളം മനോഹരമായി വിമർശിക്കാൻ സാധിക്കുമോ അതെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതേ വിമർശനങ്ങളും അല്ലെങ്കിൽ ശിഖണ്ഡിപ്പിള്ള എന്ന കഥാപാത്രമായാലും ദുശാസനക്കുറുപ്പായാലും അതുപോലെ തന്നെ ശ്രീനിവാസൻ ചെയ്ത കടവരായൻ എന്ന കഥാപാത്രമായാലും എല്ലാം നമ്മളിൽ ഒരാൾ തന്നെയാണ് എന്ന് നമുക്ക് ഈ സിനിമ വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നു. ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചത് ഷാജി എൻ കരുണായിരുന്നു. കെ ജെ ജോർജ് സാറിനൊപ്പം തിരക്കഥ എഴുതിയത് യേശുദാസൻ എന്ന കാർട്ടൂണിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ യേശുദാസൻ സാറിന്റെ ഒരു കാരിക്കേച്ചർ ടച്ച് ഈ സിനിമയിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഓരോ കഥാപാത്രം ഒരു കാർട്ടൂണെ പോലെ നമുക്ക് കണ്ടിരിക്കാൻ സാധിക്കും. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഓരോ കഥാപാത്രങ്ങളെയും മികവുറ്റതാക്കിയത് നമ്മുടെ മഹാനടന്മാർ തന്നെയായിരുന്നു. ശിഖണ്ഡിപ്പിള്ളയായി എത്തിയത് നെടുമുടി വേണു സാറായിരുന്നു. ദുശാസനക്കുറുപ്പായി എത്തിയത് ഭരത് ഗോപി സാറായിരുന്നു. മണ്ഡോദരിയായി എത്തിയത് ശ്രീവിദ്യ മാം ആയിരുന്നു. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ. കടവരായനായി എത്തിയത് ശ്രീനിവാസൻ, സുകുമാരി അമ്മ, K P Ummer, V D Rayappan, അങ്ങനെ ഒരു മികച്ച താരനിര തന്നെയായിരുന്നു ഈ സിനിമയെ ഇത്രത്തോളം ശക്തമാക്കിയത്. എത്ര പറഞ്ഞാലും Panchavadi Palam എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞു തീരുകയില്ല. കാരണം ഈ സിനിമ ജീവിക്കുന്നത് ഇന്നത്തെ മനുഷ്യർക്കൊപ്പമാണ്. ജീവിക്കുന്ന സിനിമ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും ഈ സിനിമ കാണുമ്പോൾ മനസ്സിൽ തട്ടുന്ന ഒരു കഥാപാത്രമാണ് ഭൂതന എന്നൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ. ഭൂതന ഗർഭം ധരിക്കുകയും ഭൂതന പറയുകയാണ് എൻ്റെ കുഞ്ഞിനെ ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന്. ഒരുപക്ഷെ ചിരി വരുമെങ്കിലും അന്ന് ആലോചിച്ച് നോക്കുക, ഭൂതന എത്രത്തോളം ദുസ്സഹമായ ഒരു അവസ്ഥയിലൂടെയായിരിക്കും കടന്നു പോകുന്നതെന്ന്. അതുമാത്രമല്ല, ശ്രീനിവാസൻ സാർ അവതരിപ്പിച്ച കടവരായൻ എന്ന കഥാപാത്രം നിസ്സഹായനാണ്. മറ്റുള്ളവർ ചെയ്യുന്ന, എടുത്തു പറയുകയാണെങ്കിൽ രാഷ്ട്രീയക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള ഫലമായിട്ടാണ് അദ്ദേഹത്തിനെല്ലാം നഷ്ടപ്പെടുന്നത്. ഒരുപക്ഷെ സാധാരണ ജനങ്ങളെ റെപ്രസെന്റ് ചെയ്ത കഥാപാത്രമാണ് കടവരായൻ. നമ്മളിൽ പലരുമാകാം കടവരായൻ. എല്ലാവരും ഈ സിനിമ ഒരിക്കലെങ്കിലും കാണുക. ചർച്ച ചെയ്യപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങൾ കെ ജെ ജോർജ് സാർ അന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു. അത് ഇന്നും പ്രാബല്യത്തിലുണ്ട് എന്നതാണ് ഈ സിനിമയുടെ വിജയം. നന്ദി.